എന്നെന്നും. രചന ശിവപ്രിയ. എനിക്കിപ്പോൾ കല്യാണം വേണ്ടാന്ന് അമ്മയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക അച്ഛാ. ഒരു ജോലി വാങ്ങിയിട്ട് സ്വന്തം കാലിൽ നിൽക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ലല്ലോ ഞാൻ ഈ വാശി പിടിക്കുന്നത്. ഇത്രയും കഷ്ടപ്പാടിനടക്കം എന്നെ പഠിപ്പിച്ച് നിലയിലെത്തിച്ച നിങ്ങൾക്ക് ഒരു താങ്ങും തള്ളാവണമെന്നാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയുടെ ആദ്യ പങ്ക് നിങ്ങൾക്ക് നൽകണം. മുണ്ട് മുറുക്കിയെടുത്ത് നിങ്ങൾ എനിക്ക് നേടിത്തന്ന സന്തോഷങ്ങൾ തിരിച്ചു നൽകണം എനിക്ക്. അങ്ങനെ ഓരോ സ്വപ്നങ്ങളും എണ്ണി എണ്ണി പറഞ്ഞിട്ടും ആരും ഒന്നും ശബ്ദിക്കുന്നില്ല. പുറത്തേക്ക് നോക്കി നിർവികാരതയോടെ ഉമ്മറപ്പടിയിൽ ചാരി നിൽക്കുന്ന അമ്മ ഈ പറഞ്ഞുകൊണ്ടൊന്നും പിന്മാറാൻ പോകുന്നില്ലെന്ന ഉറച്ച തീരുമാനം ആ കണ്ണുകളിൽ കാണുന്നുണ്ട്. ഒരാശ്വാസത്തിനെന്ന പോലെ ഞാൻ അച്ഛനെ നോക്കി. വാർദ്ധക്യം തളർത്തിയ കണ്ണുകളിൽ ഞാനൊരു നീർത്തിളക്കം കണ്ടു. ഞരമ്പുകൾ തെളിഞ്ഞു നിന്ന ശോഷിച്ച കൈകൾ ഇടയ്ക്കിടയ്ക്ക് വിറകൊള്ളുന്നു. പ്രായം അച്ഛനെ വല്ലാതെ തളർത്തിയിരിക്കുന്നു. വിറയാർന്ന ശബ്ദത്തിൽ അച്ഛൻ സംസാരിച്ചു തുടങ്ങി.
മോളെ, എനിക്കും നിന്റെ അമ്മക്കും ആണായും പെണ്ണായും നീ ഒന്നേ ഉള്ളൂ. നിന്നെ പഠിപ്പിച്ച് വലുതാക്കി നീയും എന്നെങ്കിലും ഒരു ജോലിക്കാരിയാവുന്ന കാണാൻ വേണ്ടിയാ മുണ്ട് മുറുക്കി പണിയെടുത്തത് അച്ഛൻ. ദൈവം സഹായിച്ചെൻ്റെ മോള് പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ? സ്കൂളിൽ സ്ഥിരമല്ലേലും ഒരു ജോലിയായില്ലേ? അച്ഛന് പ്രായമായി വരുമല്ലേ മോളെ. നിന്നെ നല്ലൊരാളുടെ കൈ പിടിച്ച് കൊടുത്തിട്ട് കണ്ണടക്കണമെന്നാ അച്ഛൻ്റെ ആഗ്രഹം. മോളോട് ഇന്നുവരെ ഒരാഗ്രഹം അച്ഛൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ഈ ആഗ്രഹം എൻ്റെ മോള് സാധിപ്പിച്ചു തരണം.
എതിർത്തൊന്നും പറയാൻ പിന്നെ എൻ്റെ നാവ് പൊന്തിയില്ല. ശരിയാണ്, അച്ഛൻ ഇന്നേവരെ ഒരാഗ്രഹങ്ങളും പറഞ്ഞിട്ടില്ല. എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹമല്ലേ കണ്ണടയും മുമ്പ് സ്വന്തം മക്കളുടെ ജീവിതം സുരക്ഷിതമാക്കണമെന്ന്. എനിക്ക് സമ്മതമാണ് അച്ഛാ. നിനക്ക് ഞങ്ങളോട് ദേഷ്യാവുമല്ലേ മോളെ? നിന്റെ സ്വപ്നങ്ങൾക്ക് കൂട്ടിനിൽക്കാത്ത മാതാപിതാക്കളായി തോന്നുന്നുണ്ടാവും അല്ലേ? അമ്മ സാരി തുമ്പുകൊണ്ട് കണ്ണുകൾ തുടച്ചുകൊണ്ട് ചോദിച്ചു. എന്താ അമ്മ ഈ പറയുന്നത്? ഇന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിയർപ്പിനെയും പ്രാർത്ഥനയുടെയും ഫലം. നിങ്ങൾ ഒറ്റക്കാക്കി പോകുന്ന ആലോചിക്കാൻ കൂടി വയ്യാത്തോണ്ടാ ഞാൻ ഇപ്പോൾ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ്.
മഹി നല്ലവനാ മോളെ, എനിക്കുറപ്പുണ്ട് അവൻ നിന്നെ പൊന്നുപോലെ നോക്കുന്നു. ഒന്നുമില്ലേലും എൻ്റെ മാധവൻ്റെ മോനല്ലേ അവൻ.
ഞാനൊന്ന് മൂള മാത്രം ചെയ്തു. അങ്ങനെ ആ ചർച്ചയ്ക്കൊരു തീരുമാനമായി. അച്ഛൻ അപ്പം തന്നെ തൻ്റെ ഉറ്റ സുഹൃത്തായ മാധവ് മാഷിനെ വിളിച്ച് കാര്യം പറഞ്ഞു. അത്താഴം കഴിച്ചു കഴിഞ്ഞ് ഒരുവിധ അടുക്കളയൊക്കെ ഒതുക്കി വെച്ച് ഉറങ്ങാനായി കിടന്നു ഞാൻ. രാത്രിയേറെയായിട്ട് ഉറക്കം വരുന്നില്ല. പതിയെ ജനാല തുറന്ന് പുറത്തേക്ക് നോക്കി. പുറത്ത് നല്ല നിലാവുണ്ട്. തണുത്ത കാറ്റിനൊപ്പം മുല്ലപ്പൂവിൻ്റെ ഗന്ധവും മുറിയിലാകെ പരന്നു. നാളെയാണ് പെണ്ണ് കാണൽ. വെറുതെ ഒരു ചടങ്ങ്, അത്ര തന്നെ. കുട്ടിക്കാലം മുതൽ കാണാൻ തുടങ്ങിയതാണ് മഹിയേട്ടനെ. എന്നേക്കാൾ മൂന്നോ നാലോ വയസ്സ് പ്രായമുണ്ടാവും. ഞാൻ പഠിച്ച അതേ സ്കൂളിലായിരുന്നു മഹിയേട്ടനും പഠിച്ചിരുന്നത്. മഹിയേട്ടൻ സ്കൂളിലെ ഒരു സ്റ്റാർ തന്നെയായിരുന്നു. നന്നായി പഠിക്കും, പോരാത്തതിന് നന്നായിട്ട് എഴുതുകയും ചെയ്യും. സ്കൂൾ മാഗസിനിൽ മഹിയേട്ടൻ്റെ കവിതകളും കഥകളും ഏറെ കൗതുകത്തോടെ ഞാൻ വായിക്കാറുണ്ടായിരുന്നു. അത്ര മനോഹരമായിരുന്നു മഹിയേട്ടൻ്റെ ഓരോ രചനകളും. മഹിയേട്ടൻ എട്ടാം തരത്തിൽ പഠിക്കുമ്പോഴാണ് ഏട്ടൻ്റെ അമ്മ മരിക്കുന്നത്. മഹിയേട്ടൻ്റെ അനിയത്തി മഹിമ അന്ന് തീരെ ചെറുതാണ്. പിന്നീട് മഹിയേട്ടൻ ഒരുപാട് മാറി. വായനയും ലൈബ്രറി അനിയത്തിയും മാത്രമായി പുള്ളിക്കാരൻ്റെ ലോകം.
അച്ഛൻ്റെ ഉറ്റ സുഹൃത്തിൻ്റെ മകനായതുകൊണ്ട് മഹിയേട്ടൻ പഠിക്കുന്ന കോളേജിൽ തന്നെയായിരുന്നു എന്നെയും ചേർത്ത്. പക്ഷേ അപ്പോഴും ഞങ്ങൾ പരസ്പരം അധികം സംസാരിച്ചിരുന്നില്ല. ഒരു കണക്കിന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും ഒരേപോലെയാണ്, സ്വന്തം ലോകത്ത് ഒതുങ്ങി ജീവിക്കുന്നവർ. മഹിയേട്ടനിപ്പോൾ ഒരു കോളേജ് പ്രൊഫസറാണ്. എനിക്കത് തന്നെയാണ് ആഗ്രഹം. അതിനുവേണ്ടിയുള്ള ശ്രമത്തിലായിരുന്നു ഞാനും. ആ എല്ലാ സ്വപ്നങ്ങളും പൂവണിയണമെന്നില്ലല്ലോ. ജനാല അടച്ച് ഞാൻ കിടന്നു. പതിയെ മയക്കത്തിലേക്ക് വഴുതി വീണു. പെണ്ണ് കാണൽ എന്ന പ്രഹസനത്തിനൊടുവിൽ ചെക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആവാമെന്ന് അനുമതി കിട്ടിയതോടെ മഹിയേട്ടൻ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. ഞാനും മഹിയേട്ടൻ്റെ പിന്നാലെ പുറത്തേക്കിറങ്ങി.
എന്താടോ തനിക്ക് വിവാഹത്തിന് സമ്മതമില്ലെന്നുണ്ടോ? തൻ്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ. അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെക്കുന്ന പോലെ തോന്നുന്നുണ്ടോ തനിക്ക്? വീട്ടുകാരുടെ നിർബന്ധം കൊണ്ടാണെങ്കിൽ താൻ എന്നോട് തുറന്നു പറഞ്ഞോളൂ കേട്ടോ.
മുഖത്തേക്ക് നോക്കാതെ മഹിയേട്ടനെ ചോദിച്ചപ്പോൾ ശരിക്കും ഞാൻ എന്ത് ഉത്തരം കൊടുക്കണമെന്നറിയാതെ കുഴങ്ങി. പെട്ടെന്ന് തന്നെ എൻ്റെ അച്ഛൻ്റെ മുഖം മനസ്സിലേക്ക് വന്നു. ഏയ് അങ്ങനെയൊന്നുമില്ല മഹിയേട്ടാ, പെട്ടെന്നൊരു കല്യാണം ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിൻ്റെ ഒരു ടെൻഷൻ. എൻ്റെ പൂർണ്ണ സമ്മതത്തോടു കൂടിയാ ഈ കല്യാണം. മഹിയേട്ടൻ തിരിഞ്ഞെന്ന് എന്നെ നോക്കി പുഞ്ചിരിച്ചു. ആഗ്രഹിച്ച മറുപടി കിട്ടിയതുപോലെ ആ കണ്ണുകൾ തിളങ്ങുന്ന ഞാൻ കണ്ടു.
എൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ തനിക്ക് ഇവിടെ ഉള്ളതിനേക്കാൾ വലിയ ഉത്തരവാദിത്തമാവും ഉണ്ടാവുക. എൻ്റെ അച്ഛന് താൻ നല്ലൊരു മകളായിരിക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. പക്ഷേ അതിലുപരി താൻ എൻ്റെ അനിയത്തി കൂടി നല്ലൊരു അമ്മയാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനൊന്ന് പുഞ്ചിരിച്ചു.
എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങൾ. നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ആരും ചോദിക്കാനില്ല. മഹിയേട്ടൻ വെറുതെയെങ്കിലും അങ്ങനെ ചോദിക്കുമെന്ന് ഞാൻ ആശിച്ചിരുന്നു. മനസ്സിൽ ആ ദുഃഖം നിറഞ്ഞുവെങ്കിലും പുറത്ത് സന്തോഷം വരുത്തി. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് അകത്തേക്ക് ചെന്നു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷവും ആശ്വാസവും നിഴലിച്ചു. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. മഹേഷ് ഏട്ടൻ്റെ കയ്യിൽ എൻ്റെ കൈ പിടിച്ചു കൊടുക്കവേ അച്ഛൻ്റെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറയുന്ന ഞാൻ കണ്ടു. ഒരുപക്ഷെ എനിക്ക് എൻ്റെ അച്ഛന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം ഇതാണെന്ന് തോന്നിപ്പോയി. എൻ്റെ അധ്വാനത്തിൻ്റെ പൈസ അച്ഛൻ്റെ കയ്യിൽ കൊടുത്താലുണ്ടാകുന്ന സന്തോഷത്തെക്കാളൊക്കെ ഇരട്ടിയാണ് ഈ സന്തോഷമെന്ന് ആ കണ്ണുകൾ പറയാതെ പറയുന്ന പോലെ തോന്നി. മഹിയേട്ടൻ്റെ വീട്ടിലേക്ക് വിളക്കന്ന് സ്വീകരിച്ച മഹിയേട്ടൻ്റെ അമ്മായിയായിരുന്നു. വൈകിട്ട് ചെറിയ റിസപ്ഷൻ ഉണ്ടായിരുന്നു. മഹിയേട്ടൻ അതിൻ്റെ കാര്യങ്ങൾക്കായി ഓടി നടന്നു. എൻ്റെ കൂടെ മഹിമ എപ്പോഴും ഉണ്ടായിരുന്നു. വൈകുന്നേരം റിസപ്ഷൻ അച്ഛനും അമ്മയും വന്നു. അവരെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷവും സങ്കടവും കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവരെന്നെ ആശ്വസിപ്പിച്ചു. റിസപ്ഷൻ കഴിഞ്ഞ് തിരിച്ചു പോകാൻ തുടങ്ങിയ അച്ഛനെയും അമ്മയും മഹിയേട്ടൻ നാളെ വീട്ടിൽ പോയാൽ മതിയെന്നും പറഞ്ഞ് പിടിച്ചു നിർത്തി. രാത്രിയിൽ ഒരു ഗ്ലാസ് പാലും തന്ന് അമ്മ എന്നെ മഹിയേട്ടൻ്റെ മുറിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ ഭയം ഉള്ളിൽ നിറയുന്ന ഞാൻ അറിഞ്ഞു. മുറിയിൽ ചെല്ലുമ്പോൾ മഹിയേട്ടൻ അവിടെ ഇല്ലായിരുന്നു. മുറിയിൽ ചെന്ന് പാല് ടേബിളിൽ വെച്ച് ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ നിന്നപ്പോൾ പിന്നിൽ വാതിലടയുന്ന ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ മഹിയേട്ടൻ.
താനും തടകായി നിൽക്കുന്നു, ഇരിക്കടോ.
മഹിയേട്ടൻ എന്നെ പിടിച്ച് കട്ടിലിരുത്തി. പേടി കൊണ്ട് എൻ്റെ തൊണ്ട വരളുന്ന ഞാൻ അറിഞ്ഞു. മഹിയേട്ടൻ എൻ്റെ പേടി കണ്ടിട്ടാവാം ചിരിച്ചുകൊണ്ട് പാലെടുത്ത് എനിക്ക് തന്നു. ഞാനത് വാങ്ങി ഒറ്റയടിക്ക് കുടിച്ചു തീർത്തു. പാല് തീർന്നപ്പോഴാണ് എനിക്ക് അമളി മനസ്സിലായത്. ദയനീയമായി മഹിയേട്ടൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ മഹിയേട്ടൻ ചിരിക്കുന്നു.
സാധാരണ നവധു നാണത്തോടെ പാൽ വെച്ച് നീട്ടുമ്പോൾ പകുതി കുടിച്ച് ബാക്കി അവൾക്ക് നൽകിയാണ് പതിവ്. തനിക്ക് ഈ ക്ലീശ പരിപാടിയൊന്നും ഇഷ്ടമല്ലല്ലേ? ചമ്മലോടെ ഞാൻ മുഖം കുനിച്ചു. മഹിയേട്ടൻ പതിയെ എൻ്റെ കൈകൾ രണ്ടും കയ്യിലെടുത്തു. എനിക്ക് മഹിയേട്ടൻ്റെ മുഖത്തേക്ക് നോക്കാനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. ആ നോട്ടം നേരിടാനാവാത്ത പോലെ. മഹിയേട്ടൻ സംസാരിച്ചു തുടങ്ങി. ഗായു, നീ പറയാതെ തന്നെ നിന്റെ മൗനത്തെ ഗ്രഹിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. നിന്റെ എല്ലാ സ്വപ്നങ്ങൾക്കും കൂട്ടുനിന്നവരാ നിന്റെ അച്ഛനും അമ്മയും. അവർക്ക് താങ്ങും തണലാവണമെന്നുള്ളതാവും നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. പെട്ടെന്നൊരു കല്യാണം വന്നപ്പോൾ നിന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു എന്ന ദുഃഖമല്ലേ ഈ മൗനത്തിൻ്റെ അർത്ഥം? ഞാൻ അത്ഭുതത്തോടെ മഹിയേട്ടനെ നോക്കി. താനിങ്ങനെ അത്ഭുതപ്പെടേണ്ട. തന്നെ പോലൊരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അടിച്ചേൽപ്പിക്കാനല്ല തന്നെ ഞാൻ എൻ്റെ കൂടെ കൂട്ടിയത്. തൻ്റെ സ്വപ്നങ്ങൾ ഇന്നു മുതൽ എൻ്റെയും കൂടെയാ. തൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി എന്നും ഞാൻ തൻ്റെ ഒപ്പം ഉണ്ടാവും. അതുമാത്രമല്ല, തൻ്റെ അച്ഛനും അമ്മയും ഒറ്റക്കാവുന്ന വിഷമവും വേണ്ട. ഇനി മുതൽ അവരിവിടെ ഉണ്ടാവും, നമ്മുടെ ഒപ്പം. അച്ഛനോട് ഞാൻ സംസാരിച്ച് സമ്മതിപ്പിച്ചിട്ടുണ്ട്. പെട്ടെന്നുണ്ടായ സന്തോഷത്തിലും സങ്കടത്തിലും ഞാൻ മഹിയേട്ടനെ കെട്ടിപ്പിടിച്ച് ആ നെഞ്ചിലേക്ക് വീണു. എൻ്റെ കണ്ണുനീർ മഹിയേട്ടൻ്റെ ഇട്ടിരുന്ന ബനിയനെ നനയിച്ചുകൊണ്ടിരുന്നു. ഞാനൊന്നും പറയാതെ തന്നെ മഹിയേട്ടനെ മനസ്സിലാക്കിയല്ലോ. എൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ചോദിക്കുക പോലും ചെയ്യാതെ മഹിയേട്ടൻ പെണ്ണ് കണ്ടു കഴിഞ്ഞു പോയപ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. ഞാൻ എൻ്റെ സങ്കടങ്ങളെല്ലാം പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അതെ, ആദ്യ രാത്രി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞീർക്കാനാണോ തൻ്റെ പ്ലാന്? അത് പറഞ്ഞപ്പോഴാണ് താൻ എന്താണ് ചെയ്യുന്നതെന്ന ബോധമുണ്ടായത്. ഞാൻ ഞെട്ടിപ്പിടഞ്ഞ് മാറി നിന്നു. മഹിയേട്ടൻ എന്നെ നോക്കിയൊരു കുസൃതി ചിരിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നു. എൻ്റെ ഹൃദയം ഇപ്പോൾ പൊട്ടുമെന്നതിൽ മിടിച്ചുകൊണ്ടിരുന്നു. താഴേക്ക് മിഴിയൂന്നി ഞാൻ നിന്നു. മഹിയേട്ടൻ എൻ്റെ അരികിൽ വന്ന് എൻ്റെ താടി പിടിച്ച് ഉയർത്തി. എടോ ഗായു, താൻ തൻ്റെ സ്വപ്നങ്ങൾ എന്ന് പൂർത്തിയാക്കുന്നുവോ അന്ന് മാത്രമേ തന്നെ എല്ലാർത്ഥത്തിലും എൻ്റെ സ്വന്തമാക്കൂ ഞാൻ. അതുവരെ നമുക്ക് പ്രണയിക്കാടോ. പ്രണയം അതൊരു മാജിക്കല്ലേ? എന്തേ, എൻ്റെ ഭാര്യയ്ക്ക് സമ്മതമല്ലേ? ഞാൻ മൂളി. ഹാ, എങ്ങനെ മൂളാതെ എന്തെങ്കിലും പറയടോ. സമ്മതം. ഞാൻ മഹിയേട്ടൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. പെട്ടെന്ന് മഹിയേട്ടനെ വാരിപ്പുണർന്നു. ഞാൻ മഹിയേട്ടൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. മഹിയേട്ടൻ പതിയെ എൻ്റെ മുഖം പിടിച്ചുയർത്തി എൻ്റെ ഇരുകണ്ണുകളിലും ചുംബിച്ചു. നാണം കൊണ്ട് കണ്ണുകൾ അടച്ചിരുന്ന നേരം മഹിയേട്ടൻ്റെ ഇരുകവിളിലും ചുംബിച്ചു. പതിയെ എൻ്റെ അധരങ്ങൾ കവർന്നെടുത്തു. ചോരയുടെ ചമർപ്പറിഞ്ഞപ്പോൾ രണ്ടാളും പരസ്പരം അകന്നു. മഹിയേട്ടൻ വേഗം കട്ടിൽ ചെന്ന് പുതപ്പ് വലിച്ച് തലവഴി മൂടി കിടന്നു. പൊട്ടി വന്ന ചിരി കടിച്ചമർത്തി ലൈറ്റ് ഓഫാക്കി ഞാനും മഹിയേട്ടൻ്റെ അടുത്ത് നിന്ന് തിരിഞ്ഞു കിടന്നു. മഹിയേട്ടൻ എന്നോട് ചേർന്ന് കിടന്ന് എൻ്റെ ഇടുപ്പിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു എന്നെ. അതെ, എല്ലാ അർത്ഥത്തിലും നിന്നെ സ്വന്തമാക്കാത്രേ ഞാൻ സമയം തരാമെന്ന് പറഞ്ഞുള്ളൂ എന്ന് കരുതി എൻ്റെ എല്ലാ അവകാശങ്ങളും നിഷേധിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഇപ്പോൾ ചെയ്ത് ഇനി ആവർത്തിക്കും. ചുംബനം പ്രണയത്തിൽ നിഷിദ്ധമല്ല.
ഞാൻ മെല്ലെ തിരിഞ്ഞിടന്ന് മഹിയേട്ടൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ആ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി ഞാൻ അറിഞ്ഞു. എൻ്റെ മനസ്സ് നിറഞ്ഞു. ഞങ്ങൾ പതിയെ മയക്കത്തിലേക്ക് വഴുതി വീണു. ഒരു വർഷം വേഗം കഴിഞ്ഞുപോയി. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഇന്നെനിക്ക് എൻ്റെ ആദ്യ ശമ്പളം കിട്ടിയ ദിവസമാണ്. വീട്ടിൽ ചെന്ന് അച്ഛന്മാർക്ക് രണ്ടാൾക്കും അമ്മയ്ക്കും മഹിമക്കും ഞാൻ വാങ്ങിയ തുണികളൊക്കെ കൊടുത്തു. ബാക്കി വന്ന പൈസ ഞാൻ അച്ഛനെ ഏൽപ്പിച്ചപ്പോൾ അച്ഛൻ അത് വാങ്ങി മഹിയേട്ടനെ ഏൽപ്പിച്ചു. മഹിയേട്ടൻ അത് സ്നേഹപൂർവ്വം നിരസിക്കാൻ നോക്കിയെങ്കിലും അച്ഛനത് മഹിയേട്ടന് തന്നെ കൊടുത്തു. അത്താഴം കഴിഞ്ഞ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മഹിയേട്ടൻ തലവേദന എന്ന് പറഞ്ഞ് മുകളിലേക്ക് പോയി. അടുക്കളയിലെല്ലാം ഒതുക്കിയിട്ട് മുകളിലേക്ക് പോകാമെന്ന് കരുതിയപ്പോൾ അമ്മയെല്ലാം ചെയ്തോളാം, മുകളിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് അമ്മ എന്നെ പറഞ്ഞു വിട്ടു. സ്റ്റെപ്പ് കയറി മുകളിലെത്തിയതും മഹിമ ഒരു ഗ്ലാസ് പാൽ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. ഏട്ടന് തലവേദനയാണെന്നും ഒരു ഗ്ലാസ് ചൂടുപാൽ വേണമെന്നും പറഞ്ഞിരുന്നു പോലും. അപ്പം അതാണ് കാര്യം. ഇപ്പോഴല്ലേ തലവേദനയുടെ ഗുട്ടൻസ് പിടികിട്ടിയത്. ഞാൻ അകത്തേക്ക് കയറിയതും മുറിയിൽ മുഴുവൻ മുല്ലപ്പൂവിൻ്റെ മണം പോലെ തോന്നി. പെട്ടെന്ന് തന്നെ വാതിലാരോ പുറകിൽ നിന്ന് കുറ്റിയിട്ടു. എന്നെ വലിച്ച ആ മാറിലേക്ക് ചേർത്ത് നിർത്തി. എൻ്റെ കയ്യിലിരുന്ന പാൽ ഗ്ലാസ് തുളുമ്പി.
പേടിച്ചു പോയോ എൻ്റെ ഗായമോള്?
പിന്നിലൂടെ എൻ്റെ ചെവിയുടെ അടുത്തേക്ക് ചുണ്ടുകൾ ചേർത്ത് ചോദിച്ചു. ചുടുനിശ്വാസം എൻ്റെ ചെവിയിൽ തട്ടിയപ്പോൾ ഒരു നിമിഷത്തേക്ക് ശ്വാസം പോലും എടുക്കാൻ മറന്ന് ഞാൻ നിന്നു. പെട്ടെന്ന് തന്നെ ലൈറ്റ് ഓൺ ചെയ്തു മഹിയേട്ടൻ എന്നെ മഹിയേട്ടൻ്റെ നേർക്ക് തിരിച്ചു നിർത്തി. ഞാൻ തലകുനിച്ചെന്ന് പാൽ ഗ്ലാസ് നീട്ടി. മഹിയേട്ടൻ ചിരിച്ചുകൊണ്ട് പാൽ ഗ്ലാസ് വാങ്ങി പകുതി കുടിച്ച് പകുതി എനിക്ക് തന്നു. കൈ നീട്ടി വാങ്ങാൻ പോയപ്പോൾ ഗ്ലാസ് പിന്നിലേക്ക് വലിച്ച് ബാക്കി കൂടെ കുടിച്ച്.
പകരത്തിന് പകരം
കണ്ണിറുക്കി ചിരിച്ച് കാണിച്ചിട്ട് ഗ്ലാസ് കൊണ്ടുപോയി ടേബിളിൽ വെച്ചു. ഞാൻ പാഞ്ഞെന്ന് മഹിയേട്ടനെ എൻ്റെ നേർക്ക് തിരിച്ചു നിർത്തി. കാലുകൾ നിലത്ത് കുത്തി മഹിയേട്ടൻ്റെ അധരങ്ങൾ കവർന്നു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അടർന്നു മാറി ഇരുവരും കിതച്ചു. പകരത്തിന് പകരം ഞാനും പറഞ്ഞു. മഹിയേട്ടൻ എന്നെ പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. പരസ്പരം മത്സരിച്ച് ചുംബിച്ചു. മഹിയേട്ടൻ എന്നിലേക്ക് പ്രണയത്തുലാമഴ പോൽ പെയ്തിറങ്ങി. എല്ലാ അർത്ഥത്തിലും ഞാൻ മഹിയേട്ടൻ്റെ മാത്രം സ്വന്തമായി. എന്നെന്നും മഹിയേട്ടൻ്റെ സ്വന്തം ഗായു.